ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഞാൻ കുഞ്ഞു വീഡിയോ ആയിട്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തുളസി ചെടികളുണ്ടല്ലോ, അതിനെക്കുറിച്ചിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തുളസി ചുവന്ന തുളസിയാണ് കേട്ടോ. അപ്പോൾ അധികം ആൾക്കാർക്ക് അറിയുണ്ടാവുന്നത് ഇതേപോലത്തെ ഒരു പച്ച തുളസി ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ തുളസിയെക്കുറിച്ചിട്ടാണ് അധികം ആൾക്കാർക്കും അറിയുണ്ടാവും കേട്ടോ. അതാണ് നമ്മൾ അമ്പലങ്ങളിലൊക്കെ പൂജയ്ക്ക് അധികമായിട്ട് എടുക്കണത്. അപ്പോൾ ഈ ഒരു തുളസി എന്താണെന്ന് വെച്ചാൽ ഇത് ചുവന്ന തുളസി. ഇത് കുട്ടികൾക്കൊക്കെ നമുക്ക് ചുമ, കഫക്കെട്ട് അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾക്ക് കഷായം വെച്ച് കൊടുക്കാനൊക്കെ ഏറ്റവും ഉത്തമമായിട്ട് ഒന്നാട്ടത്. അപ്പോൾ ഈ ഒരു തുളസിയുടെ ഇല പോലത്തെ ഇങ്ങനെ മൂന്ന് തരം തുളസി ഉണ്ട് കേട്ടോ. ഇത് ചുവന്ന തുളസി, പിന്നെ ഞാൻ പറഞ്ഞല്ലോ പച്ച കളറിലെ തുളസി, അതിനും ഇതേപോലത്തെ ഒരു ഇലയാണ്, കളർ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു കുറച്ചുകൂടി വലിപ്പമുള്ള ഇല കേട്ടോ, കാട്ടു തുളസി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ എങ്ങനെയാണ് അത്. ഇത് ഇതേപോലെ ഇതാണ്ടോ കതിര് വന്നിട്ടുണ്ടല്ലേ, അതേപോലെ തന്നെയാണ് ഈ മൂന്ന് തുളസികൾക്കും അതാണ് പ്രത്യേകത. ഈ കതിര് വന്നിട്ട് അത് പൊട്ടിത്തെറിച്ചിട്ട് ധാരാളമായിട്ട് അവിടെ ഇവിടെ ആയിട്ട് ഉണ്ടാവും കേട്ടോ, അതുണ്ടോ. പിന്നെ വേറെയും തുളസികളുണ്ട്, രാമതുളസി, കൃഷ്ണ തുളസി. പക്ഷെ അതിൻ്റെ ഇലകൾ ഇതേപോലെ ആവില്ല കേട്ടോ. ഈ ഒരു മൂന്ന് തുളസിക്കും ഒരേ ആകൃതിയിലുള്ള ഇലകളാണ്, വലിപ്പത്തിൽ വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള ഇലയാണ് കേട്ടോ. ഇതേ വലിപ്പം തന്നെയായിരിക്കും ഇതിൻ്റെ പച്ച കളറുള്ള തുളസി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് പച്ച കളറാന്നുള്ളൂ, ഇത് ചുവന്ന കളറാന്നുള്ളൂ കേട്ടോ. പിന്നെ ചുവന്ന കളർ തുളസി ഏറ്റവും ഇങ്ങനെ ഇതുണ്ട്, ചെറിയ ചെറിയ ഇലകളാണ് കേട്ടോ അധികം. പിന്നെ ഞാൻ കാട്ടു തുളസി എന്ന് പറയുന്നത് അത് ഈ തുളസികളുടെ ഇല പോലെ തന്നെയാണ്. വാസനയൊക്കെ ഈ മൂന്ന് തുളസിക്കും ഏകദേശം അടുത്തടുത്ത് നിൽക്കുന്ന ഒരു വാസന തന്നെയാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഈ വേറെ രാമ തുളസി, കൃഷ്ണ തുളസി എന്നൊക്കെ പറയുന്നത് അതൊരു വേറെ തരം വാസനയാട്ടോ. പക്ഷേ അതിൻ്റെ ഇലകൾക്കും വ്യത്യാസമുണ്ട്. പിന്നെ ഈ ഒരു തുളസി പറയുന്നത് കാട്ടു തുളസിയുടെ ഇല എന്ന് പറയുന്നത് കുറച്ചൊരു വലിപ്പമുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പച്ച കളറിലെ തുളസി, തണ്ട് വെള്ള കളറിൽ ഒരു ഏകദേശം ഒരു ചെറിയൊരു വെള്ള കളറൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇത് അധികം ആൾക്കാർക്കും അറിയണ തുളസിയാവും കേട്ടോ. ഇതാണ് അധികം അമ്പലങ്ങളിൽ പൂജയ്ക്കൊക്കെ എടുക്കണ തുളസി കേട്ടോ. ഞാൻ അധികം ചുവന്ന തുളസി അധികം പൂജയ്ക്ക് എടുക്കണ കണ്ടിട്ടില്ല. ഈ ഒരു തുളസി കേട്ടോ, അത് മറ്റേ തുളസി പോലെ തന്നെ ഇതിങ്ങനെ ഒരു പൊട്ടിത്തെറിച്ചിട്ട് വിത്ത് പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവുന്നതാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ തയ്യോളുണ്ടാവും. ഇതൊരു തൈ, ഇവിടെ ഒരു തൈ ഉണ്ട് കേട്ടോ. ഈ തുളസി അധികം ഇവിടെ ഇല്ല, മറ്റേ ചുവന്ന തുളസിയാണ് കേട്ടോ അധികം ഉള്ളത്. പിന്നെ അധികമായിട്ടും കുട്ടികൾക്ക് ചുവന്ന തുളസിയുടെ ഇല ഇട്ടിട്ടാണ് വെള്ളം തിളപ്പിച്ചൊക്കെ കൊടുക്കാറുള്ളത്. ഈ ഒരു തുളസി നമ്മൾ എടുക്കാറുണ്ട് അധികം പൂജയ്ക്കൊക്കെ അമ്പലങ്ങളിലേക്കൊക്കെ പോകുമ്പോഴാണ് എടുക്കാറുള്ളത്. പിന്നെ വേറെ തുളസി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ മൂന്നാമത്തെ തുളസി. ഇതിൻ്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, കാട്ടു തുളസി അല്ലെങ്കിൽ കാട്ടു തൃത്താവ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും ഇതിനെക്കുറിച്ചിട്ട് അറിയണ്ടാവില്ല കേട്ടോ, ഈ ഒരു തുളസിയെ കുറിച്ചിട്ട്. പഴയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നന്നായിട്ട് അറിയുണ്ടാവും. നമ്മൾ കുട്ടികൾക്കൊക്കെ വയമ്പരയ്ക്കുമല്ലോ, ആ വയമ്പിൽ കൂടെയൊക്കെ കൂട്ടുന്ന ഒരു തുളസിയാണ് കേട്ടത്. ഈ തുളസിയും കൂട്ടി നമ്മൾ ചുവന്ന തുളസി ഇതൊക്കെ കൂട്ടിട്ടോ. അപ്പോൾ ഈ തുളസി കൂട്ടുന്നുള്ളത് ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും അറിയണ്ടാവില്ല കേട്ടോ. നല്ലൊരു തുളസിയാണ് കേട്ടത്.
കാട്ടിലുണ്ടാവുന്ന ചെടിയാവണോണ്ടാണ് നമ്മൾ അധികം ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചിട്ട് അറിയാത്തട്ടോ. കണ്ടോ, തുളസിയെ പോലെ തന്നെ ഇതിൻ്റെ കതിരൊക്കെ കണ്ടില്ലേ? മറ്റേ തുളസിയും ഇതേപോലെ തന്നെയായിട്ട് ഉണ്ടാവുക. ഇതിങ്ങനെ ഇതിൻ്റെ വിത്ത് പൊട്ടിത്തെറിച്ചിട്ടാണ് അധികം ചെടികൾ ഇതിൻ്റെ വേറെ ചെടികളൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൂന്ന് തുളസികളാണ് കേട്ടോ ഉള്ളത്. മൂന്ന് നമ്മളുടെ ദേഹത്തിന് ഉത്തമമായിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ അതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.